ചില ഭക്ഷണങ്ങൾക്ക് ഒരു പ്രത്യേക രുചിയായിരിക്കും. അത് ആരാണോ നമുക്ക് ഉണ്ടാക്കി നൽകുന്നത് അവരുടെ കൈപുണ്യം കൊണ്ടാണെന്ന് കാരണവന്മാർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ചമ്രവട്ടം പാലത്തിനടുത്തുള്ള ഒരു കുഞ്ഞിക്കടയിലോട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ദോശയും മസാല ദോശയും വെള്ളപ്പവും നെയ്റോസ്റ്റും പൊരിക്കടികളും ഊണും ഒക്കെ ലഭിക്കുന്ന വലിയ ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ചെറിയ കട, സാധാരണക്കാരുടെ കട. പള്ളിയിലെ വളപ്പിൽ എന്നാണ് ഈ കടയുടെ പേര്. കുറഞ്ഞത് ഒരു 10-15 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിനുള്ള തനി നാടൻ രുചികൾ വിളമ്പി കസ്റ്റമേഴ്സിന്റെ മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കുന്ന 100% വെജിറ്റേറിയൻ മാത്രമായ ഒരു കട. ഇവിടെ മസാല ദോശയ്ക്ക് 40 രൂപയും നെയ് റോസ്റ്റിന് 30 രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ഭക്ഷണമാണ് ഇവിടുത്തേത്. എന്നെ പോലെ മസാല ദോശ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചെറിയ കടയിലോട്ട് പോകാം. പല പല വെജിറ്റേറിയൻ ഹോട്ടൽസിൽ നിന്നും മറ്റും ഞാൻ മസാല ദോശ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അവയിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി ടേസ്റ്റിന്റെ കാര്യത്തിൽ അത്യുഗ്രനാണ് ഈ കട. ഇവിടുത്തെ മസാല ദോശയ്ക്ക് ഒരു പ്രത്യേക രുചിയാണ്. മസാല ദോശയ്ക്കൊപ്പം ചട്നിയും സാമ്പാറും ഉള്ളിച്ചമ്മന്തിയുമാണ് ഇവിടെ നൽകുന്നത്. വില കുറവെന്ന് കരുതി രുചിക്ക് ഒരു കോംപ്രമൈസും ഇല്ല. ഒരു രക്ഷയുമില്ല, കിടിലോസ്കി ഭക്ഷണം. എന്തുകൊണ്ടും മസാല ദോശ കഴിക്കാൻ ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് ഇവിടെ. പൊന്നാനി എടപ്പാൾ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ചമ്രവട്ടം പാലം കടന്ന് തിരൂർ റോഡിൽ ഗവൺമെന്റ് UP സ്കൂളിനടുത്ത് കനാൽ റോഡിന്റെ ഓപ്പോസിറ്റിലായി കാണാം ഈ ഹോട്ടൽ. എളുപ്പം ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കുഞ്ഞിക്കട. എനിക്ക് ഈ കട സജസ്റ്റ് ചെയ്തത് IHRD കോളേജിലെ എന്റെ സ്റ്റുഡന്റായ വിഷ്ണു ആണ്. Thanks to Vishnu. നിങ്ങൾ ഈ വീഡിയോ കാണാനിടയായാൽ ഉറപ്പായും ഈ കടയിലോട്ടൊന്ന് പോകണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ ഇവിടെ രേഖപ്പെടുത്തുക. എനിക്കിഷ്ടമായി, എനിക്കുറപ്പാണ് നിങ്ങൾക്കും ഇഷ്ടമാകും.